ജെ ബി കോശി റിപ്പോർട്ട് തയ്യാറാക്കിയ റിട്ടയർഡ് ജസ്റ്റിസ് ജെ ബി കോശി ജനം ടി വിക്കൊപ്പം ചേരുന്നു. യെസ്, ആ, ജിജീഷ് കരുണാകരൻ അവിടെ നിന്നും ചേരുന്നുണ്ട്.
അശ്വതി, ഈ ഒരു ദീപിക മുഖപ്രസംഗം വലിയ തോതിൽ തന്നെ ചർച്ചയായിരിക്കുന്നു. ക്രൈസ്തവ സഭ അവരുടെ ഒരു കത്തോലിക്ക സഭ അവരുടെ വിമർശനം ശക്തമായി തന്നെ ഉയർത്തുകയാണ്. ജെ ബി കോശി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ സർക്കാർ നടപ്പിലാക്കിയിട്ടില്ല എന്ന് വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ കടുത്ത ഭാഷയിൽ തന്നെയാണ് ആ പ്രയോഗങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ആ റിപ്പോർട്ട് നൽകിയിട്ടുള്ള റിട്ടയർഡ് ജസ്റ്റിസ് ജെ ബി കോശി അദ്ദേഹം നമ്മളോട് ഇക്കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി തന്നെ പറയും. സാറ്, ഒരു വിശദമായ റിപ്പോ വിശദമായ ഒരു റിപ്പോർട്ട് തന്നെയാണ് സാറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഇരുന്നൂ ഇരുന്നൂറ്റി എൺപതോളം ശുപാർശകളടക്കമുണ്ട്. എന്താണത് നടപ്പിലാക്കുന്നില്ല എന്നൊരു വിമർശനത്തിലേക്ക് ഇപ്പോൾ പോകാൻ കാരണം ഉണ്ടാവുക?
അതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇരുന്നൂറ്റി എൺപത്തഞ്ച് ശുപാർശകൾ സർക്കാർ നിർദ്ദേശിച്ച പോയിന്റുകളെല്ലാം കൺസിഡർ ചെയ്തിട്ട് ശുപാർശകൾ നൽകി. അത് സർക്കാരാണ് നടപ്പാക്കേണ്ടത്. അതൊക്കെ ഒന്നര കൊല്ലം മുമ്പ് സർക്കാർ എല്ലാ ഡി വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കും ഇതിൻ്റെ ശുപാർശകൾ അയച്ചു കൊടുത്തു. ഇതെങ്ങനെ നടപ്പാക്കാമെന്ന് സെക്രട്ടറിമാരോട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡിനോട് ചോദിച്ചു. അതിൻ്റെ ഒരു കോപ്പി ഞങ്ങൾക്ക് കിട്ടി. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം റിപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. നടപ്പാക്കുകയോ നടപ്പാക്കാതിരിക്കുന്നത് സർക്കാരാണ്. അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല. പ്രത്യേകിച്ച് എലക്ഷൻ വരുന്ന സമയത്ത് എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല. അപ്പോൾ രാഷ്ട്രീയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു കോൺട്രവേഴ്സിയിൽ ഇടപെടാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അതിൽ എന്തൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട ക്രൈസ്തവ സഭയായിട്ട് ബന്ധപ്പെട്ട് സാർ ഉന്നയി പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഉന്നമനത്തിനായിട്ട്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ പുരോഗതിക്കായിട്ടെല്ലാം സാംസ്കാ
ഞങ്ങളോട് പറയാൻ പറയാൻ ആവശ്യപ്പെട്ട റിപ്പോർട്ട് കൊടുക്കാൻ ആവശ്യപ്പെട്ടത് കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ സാമൂഹ്യവും വിദ്യാഭ്യാസപരവും സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുവാനും അതുപോലെ തന്നെ മറ്റുള്ള മൈനോറിറ്റികൾക്കുമായിട്ട് വല്ല ഡിസ്ക്രിമിനേഷൻ ഉണ്ടോ ബെനിഫിറ്റ് തരുന്നതിനെക്കുറിച്ച് പഠിക്കുവാനും ആണ്. അതിൻ്റെ കൂടെ പ്രത്യേകമായിട്ട് പറഞ്ഞിരുന്നത് മലയോര കർഷകരുടെയും തീരദേശവാസികളുടെയും ലത്തീൻ കത്തോലിക്കരുടെയും കുട്ടനാട്ടിലെയും ജോലി ആകുന്ന ക്രിസ്ത്യാനികളുടെ കാര്യങ്ങളും കൂടെ പഠിച്ച് പ്രത്യേകമായിട്ട് ദളിത് ക്രൈസ്തവരുടെയും പഠിച്ച് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ തീരദേശവാസികളുടെയും മലയോര കർഷകരുടെയും കുട്ടനാട്ടിലെയും പ്രോബ്ലംസ് ഒന്ന് തന്നെയാണ്. ഏത് ജാതി ഏതായാലും മതം ഏതായാലും ഒന്ന് തന്നെയാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിച്ച് കുട്ടനാട്ടിൽ മറ്റും സയൻറ്റിസ്റ്റിനെയും ഒക്കെ വിസ്തരിച്ച്, ഇപ്പം മലയോര കർഷകർക്കാണെങ്കിൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററൊക്കെ വിസ്തരിച്ചു. അതാത് സ്ഥലങ്ങളിൽ പോയി പഠിച്ച് റിപ്പോർട്ട് കൊടുത്തു.
അപ്പം കടൽ തീരത്ത് കടലാക്രമണം ഉണ്ടാകുന്നു, അതൊക്കെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെ അവർ പഠിച്ചവിടെയൊക്കെ പോയി കണ്ട് റിപ്പോർട്ട് കൊടുത്തു. നമ്മളോട് റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു, റിപ്പോർട്ട് സമർപ്പിച്ചു.
ഈ സാമൂഹികമായ എന്തെങ്കിലും വിവേചനം ക്രൈസ്തവ സഭ നേരിടുന്ന, സാമൂഹികമായ എന്തെങ്കിലും വിവേചനം ക്രൈസ് ക്രൈസ്തവ വിഭാഗം നേരിടുന്നതായിട്ട് സാറിൻ്റെ റിപ്പോർട്ടിൽ അല്ലെങ്കിൽ അന്വേഷണത്തിൽ പരിശോധനയിൽ മനസ്സിലായോ?
സാമൂഹ്യപരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദളിത് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയണത് സാധാരണ ക്രൈസ് കൺവേർട്ട് ചെയ്യാത്ത ക്രിസ്ത്യാനികളെ പോലെ തന്നെ അതിനെക്കാട്ടിലും കൂടുതൽ ദളിതന്മാരെക്കാട്ടിലും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്. കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിനകം ഒറ്റ സർക്കാർ ജോലിയും കിട്ടിയിട്ടില്ലെന്ന് അവർ പറയണം. മുസ്ലിങ്ങൾക്കാണെങ്കിൽ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് നടത്തി, ഇവർക്കതൊന്നുമില്ല. അതാണ് അവരുടെ ഒരു വലിയൊരു ഡിമാൻഡ്. പിന്നെ കടലാക്രമണത്തിന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ലത്തീൻ കത്തോലിക്കരുടെ. അതുപോലെ ഈ പഴയതിനെക്കാട്ടിലും കൂടുതൽ കാലാവസ്ഥാ വ്യതിയാനങ്ങളുള്ളതുകൊണ്ട് മത്സ്യത്തൊഴിലാളികളായ ലത്തീൻ കത്തോലിക്കർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളുണ്ടാകുന്നുണ്ട്. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ അവർക്ക് കടലിൽ പോകാൻ അനുവാദമില്ല. ഈ സമയത്ത് ഫാക്ടറിയിൽ അന്ന് ലേ ഓഫ് കോമ്പൻസേഷൻ കിട്ടും. ഇപ്പോൾ ഇവർക്ക് അതുമില്ല. സർക്കാർ കൊണ്ട് അവർക്ക് നിർദ്ദേശം കൊണ്ട് പുറത്തു പോകാനും പറ്റുന്നില്ല. ചാകര വരുന്ന സമയത്ത് മത്സ്യത്തിന് വിലയുമില്ല. ആകെ അവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളും പട്ടിണിയുമുണ്ട്. സ്വന്തമായിട്ട് വീടുള്ളവരില്ല. ഭൂരിപക്ഷം ആൾക്കാർക്കും സ്വന്തമായിട്ട് അങ്ങനെ ഒരു വീടില്ല, ലൈൻ റൂമിലൊക്കെയാണ് താമസിക്കുന്നത്. ഇവർ ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ നിയമങ്ങൾ അനുസരിച്ച് കടലിൻ്റെ അടുത്തോ ഒക്കെ താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കായലിൻ്റെയൊക്കെ അടുത്ത് താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അവിടുന്ന് അവരെ ഇറക്കി വിടുകയാണ്, മാറി താമസിക്കണമെന്ന് പറയുകയാണ്. പക്ഷേ മാറി താമസിക്കാനായിട്ട് രണ്ടോ മൂന്നോ ലക്ഷം രൂപ കൊടുത്താലൊന്നും ഒരു വീട് സ്ഥലം വാങ്ങിക്കാനോ വീട് വാങ്ങിക്കാനോ സാധിക്കത്തില്ല. അവർക്ക് വേറെ സ്ഥലം കിട്ടണം. അതും അവരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു മലയോരത്ത് സ്ഥലം കിട്ടിയിട്ടും കാര്യമില്ല. തീരത്തിനോട് അധികം ദൂരമല്ലാതെ പോകണം. ഇപ്പോൾ തിരുവനന്തപുരത്തെ കാര്യം മാത്രം നോക്കിയാൽ തന്നെ തുമ്പ വന്നു, എയർപോർട്ട് വന്നു, വൈ പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ തുറമുഖം വന്നു, അതുപോലെ തന്നെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വന്നു. ഇതോടുകൂടി അവരുടെ ആവാസ കേന്ദ്രങ്ങളൊക്കെ സർക്കാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർക്കവിടെ ബാക്കിയുള്ള സ്ഥലങ്ങൾക്ക് വില കൂടി. അവ പുറത്താക്കപ്പെട്ടവർക്ക് സ്ഥലം കൊടുക്കാം, വീട് കൊടുക്കാമെന്ന് പറഞ്ഞതും ഒന്നും നടപ്പായിട്ടില്ല. അവർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളുണ്ട്. അവർക്ക്
അതാണ് അവർ പ്രതിഷേധമായി അത്തരം കാര്യങ്ങൾ അല്ല, അതൊക്കെ ആയിരിക്കും അവരുടെ ഒരു പ്രതിഷേധത്തിന് കാരണം. ഇപ്പോഴും ആ സാഹചര്യം തുടരുന്നതായിരിക്കും അവർ ഉയർത്തി കാണിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ.
അവർക്ക് സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞൊന്നും കൊടുത്തിട്ടില്ല. അവർക്കൊരു പ്രോമിസ് മാത്രമേ ഉള്ളൂ, ഒന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് അവരുടെ വലിയൊരു ഡിമാൻഡ്. അവരുടെയൊക്കെ കാര്യങ്ങൾ കഷ്ടമാണ്. അതുപോലെ തന്നെ മലയോര കർഷകർ മല ഒരു കാലത്ത് അവിടെ കൃഷിയൊക്കെ ചെയ്ത് ഒക്കെ ചെയ്ത് കൃഷിയൊക്കെ പഠിച്ചവരാണ്. പക്ഷേ ഇപ്പം മരത്തിൻ്റെ മുകളിൽ കുരങ്ങുണ്ട്, പല വർഷത്തിൽ നിന്നൊന്നും കിട്ടത്തില്ല. പിന്നെ താഴെയുള്ളതാണെങ്കിൽ പന്നിയുടെ ആക്രമണം, അതുപോലെ വന്യമൃഗങ്ങളുടെ ആക്രമണം, ജീവിക്കാനുള്ള വഴി തന്നെ മുട്ടി. അവരാകപ്പാടൊരു ആത്മഹത്യാ മോനമ്പിനാണെന്നാണ് അവർ പറയുന്നത്. അതിനൊക്കെ പരിഹാര മാർഗങ്ങളൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പരിഹാര മാർഗങ്ങൾ ചെയ്യും. ഇപ്പം കുട്ടനാട്ടിൽ ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ, കുട്ടനാട്ടിൽ അഞ്ചാറ് നദികൾ ഒഴുകി വരുന്നുണ്ട്. ആ തോടുകളും സൈഡ് റോഡുകളും എല്ലാം തോടുകളെല്ലാം തന്നെ എക്കലും വേസ്റ്റുകളും കൊണ്ട് നിറഞ്ഞിരിക്കുക. പലരും എടുത്ത് തോട്ടിലോട്ട് എടുത്തെറിയില്ല, ഉപയോഗശൂന്യമായ വസ്തുക്കളൊക്കെ ആറ്റിലോട്ട് എടുത്തെറിയുക, അതെല്ലാം ഒഴുകി ഇവിടെ വരും. അപ്പം അതുകൊണ്ട് തോടൊക്കെ ഏതാണ്ട് നികന്നിരിക്കുക. അതുകൊണ്ട് ചെറിയ മഴ പെയ്താലും വെള്ളപ്പൊക്കമാണ്. പിന്നെ അവരുടെ കുടിവെള്ളം, കുടിവെള്ളത്തിന് എത്രയും വെള്ളമുണ്ട്. ഈ water water everywhere nowhere to drink എന്ന് പറഞ്ഞാൽ വെള്ളം വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ കുടിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിഗതികളാണ്. അപ്പോൾ ആ ഒരു പുതിയ അതുപോലെ അവർക്ക് പിന്നെ താമസിക്കാനുള്ള പട്ടയം, പണ്ടേ മനുഷ്യർ കൈകൊണ്ടൊക്കെ കൊയ്ത് കഴിഞ്ഞേച്ച് കറ്റ മെതിക്കാനൊക്കെ സ്ഥലമൊക്കെ അന്ന് ഉയർന്ന സ്ഥലമുണ്ട്. പക്ഷെ അവിടെ വീടുമൊക്കെ വെച്ചിട്ടുണ്ട്, അവർക്ക് പട്ടയം കൊടുക്കുന്നില്ല. ഇപ്പോൾ ചമ്പക്കുളത്ത് ഒരു പഴയ സ്കൂളുണ്ട്, നൂറ് വർഷത്തോളം പഴക്കമുള്ള. അവിടെ ജാതി മത ഭേദമില്ല, ഒത്തിരി ആൾക്കാർ പഠിക്കുന്നൊരു സ്കൂൾ, അവരുടെ ഏറ്റവും വലിയൊരു സ്കൂളാണ്. പക്ഷെ അത് ഹയർ സെക്കൻഡറി ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ കെട്ടിടം പുതുക്കി പണിയൊക്കെ വേണം. പക്ഷെ പുതുക്കി പണിയാൻ സാധിക്കുന്നില്ല, കാരണം പട്ടയമില്ല പട്ടയമില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ പഠിച്ച് സ്പെസിഫിക്കായിട്ട് ഓരോ റീസൺസും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ ആലപ്പുഴ തീരദേശത്ത്, ആലപ്പുഴ എറണാകുളം തീരദേശത്ത് സ്കൂളുകളുടെ അപ അപര്യാപ്തിയുണ്ട്. അപ്പം ഈ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഏത് ജാതിയാണെങ്കിലും ദൂരെ പോയി പഠിക്കുക എന്നൊക്കെ പറയുന്നത് അവരെ കൊണ്ട് സാധിക്കത്തില്ല. അപ്പോൾ അവർ പലരും പഠിത്തം നിർത്തുന്നു, പഠിച്ചവർ വല്ലവരും പഠിത്തവരുകൊണ്ട് വിദേശത്ത് പോകുന്നു. അതുപോലെ തന്നെ തൊഴിലധിഷ്ഠിത മാർഗങ്ങൾ, കാരണം ഫിഷിങ്ങിനെക്കുറിച്ചും നീന്തലിനെക്കുറിച്ചും ഒക്കെയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ഇവിടെയുള്ള സ്ഥലങ്ങളിൽ തുടങ്ങണം.
ഇത്തരം പ്രശ്നങ്ങളൊക്കെയാണ് അവർ ഇത്തരം പ്രശ്നങ്ങളൊക്കെയാണ് അവർ പ്രധാനമായിട്ടും ഉയർ ഉയർത്തി ഉയർത്തിയത് ഉയർത്തിയത്.
ഇങ്ങനെയൊക്കെ ഏ ആ അതൊക്കെയാണ് അവരുടെ ആന്തരിക, ഇതൊക്കെയാണ് നിങ്ങളുടെ ഇത് പ്രശ്നങ്ങൾ.
അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ നിരവധി പ്രശ്നങ്ങൾ, അത് ക്രൈസ്തവ സമൂഹവും പൊതു സാമാന്യ ജനങ്ങളും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതെല്ലാം തന്നെയായിരുന്നു ജസ്റ്റിസ് ജെ ബി കോശി റിപ്പോർട്ടിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അത് നടപ്പിലാക്കിയില്ല എന്ന വിമർശനം വ്യക്തമായി വരുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം റിപ്പോർട്ട് കമ്മീഷൻ റിപ്പോർട്ടുകൾ നൽകുക എന്നതാണ് കമ്മീഷനുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. പിന്നീട് അത് നടപ്പിലാക്കേണ്ട ബാധ്യത സർക്കാരിന് തന്നെയാണ്, സർക്കാർ തന്നെയാണ് അത്തരം കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകേണ്ടത് എന്ന് തന്നെയാണ് ജെ ബി കോശി അദ്ദേഹം വ്യക്തമായി തന്നെ പറയുകയും ചെയ്യുന്നത്.
ഇല്ല, അതിൽ കാര്യങ്ങളുണ്ട്,
യെസ് ജിജീഷ്, വ്യക്തമാണ്.
പല പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്, പല ഇമ്പാക്റ്റും. ക്രിസ്ത്യാനികളുടെ മാത്രം നോക്കി സർക്കാരിന് പോലെ എല്ലാം നോക്കണം. എനിക്ക് ഇപ്പോഴത്തെ ഇലക്ഷൻ വരുന്ന സമയത്ത് രാഷ്ട്രീയമായ ചർച്ചയ്ക്ക് ഇടപെടാൻ ഞാൻ തയ്യാറല്ല. എനിക്ക് രാഷ്ട്രീയം ഒന്നുമില്ല, ഒരു പാർട്ടിയിലും ഇല്ല. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഇതുമായിട്ട് ഇമ്പാക്റ്റ് ചെയ്തിട്ട് ചെയ്ത് ഇത് സർക്കാർ എൻ്റെ ജോലിയാണെന്ന് മാത്രമേ പറഞ്ഞു. ഞങ്ങളൊക്കെ റിപ്പോർട്ട് കൊടുക്കുക എന്നുള്ള ചുമതലയുള്ളൂ. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
അതെ, വ്യക്തമായി തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ആ, അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഏ, കൃത്യമായി തന്നെ justice retired justice J B Koshy കാര്യങ്ങൾ ആ, പറയുകയും ചെയ്യുന്നു.
ശരി ജിജീഷ്, വ്യക്തമാണ്. ജെ ബി കോശി റിപ്പോർട്ട് തയ്യാറാക്കിയ റിട്ടയർഡ് ജസ്റ്റിസ് ജെ ബി കോശിയാണ് അദ്ദേഹത്തിന്റെ നിലപാട് ജനം ടി വിയോടൊപ്പം പങ്കുവച്ചത്. ജനം ടി വിയുടെ പ്രതിനിധി ജിജീഷ് കരുണാകരനുമായി തത്സമയ അഭിമുഖത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ നിലപാടുകൾ വളരെ ശക്തമായി തന്നെ ജനം ടി വിയോടൊപ്പം തുറന്നു പറഞ്ഞിട്ടുണ്ട്.